കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള മുതലാ അതൊക്കെ, മനസ്സിലായോ? ഇത് മുനിസിപ്പാലിറ്റി ഞങ്ങളോട് വല്ലോടത്തും ചെന്നെടുക്കാൻ പറഞ്ഞ് ഞങ്ങൾ എവിടെ ചെന്നെടുക്കണേ? വല്ലവരുടെ അടുക്കളയിലേക്ക് പണിക്ക് പോണവരെ ഞങ്ങള്. ഏഹ് ഇത് മുനിസിപ്പാലിറ്റി വല്ലോടത്തും ചെന്നെടുക്ക്, ടൗൺ ഹാളിൽ ചെന്നെടുക്ക്, അവിടെ ചെന്നെടുക്ക്. ഞങ്ങൾക്ക് പണിക്ക് പോണ്ടേ? ഞങ്ങൾക്ക് ഇനിയും ജീവിക്കണ്ടേ? മനസ്സിലായില്ലേ? മഴക്കാലം മാറിയാലും ജീവിക്കണ്ടേ? എല്ലാ കൊല്ലം മഴ പെയ്യുമ്പോ വന്ന് നോക്കും, എന്നിട്ട് അത് അവിടെ ഇടും.
ഏ ഏ
ഏഹ് ഇങ്ങനെ എങ്ങനെയൊക്കെ ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് കുറച്ച് മക്കൾക്കൂടെ വേണ്ടേ?
കുളിക്കാനാ ഞാൻ അടുത്ത ആഴ്ച വരാം.
മുനിസിപ്പാലിറ്റി സമ്മതിക്കില്ല, വില്ലേജും സമ്മതിക്കില്ല, കുന്നംകുളം പോലീസ് സ്റ്റേഷനും സമ്മതിക്കില്ല. ഇങ്ങനെ എങ്ങനെ ഞങ്ങൾ ജീവിക്കുക? പേടിച്ചിട്ട് വേണം മഴ പെയ്യുമ്പോ ജീവിക്കാൻ.
കുന്നംകുളം ഉരുളിക്കുന്ന് നിവാസികളുടെ വർഷങ്ങളായുള്ള പരാതികൾക്ക് പരിഹാരമില്ല. മഴ കനത്തതോടെ ഉരുളിക്കുന്നത്ത് മണ്ണിടിച്ചിൽ തുടങ്ങി. പത്തോളം കുടുംബങ്ങളാണ് ഏതു നിമിഷവും മണ്ണിടിഞ്ഞു വീണുള്ള മരണത്തെ കാത്ത് കഴിയുന്നത്. കുന്നംകുളം നഗരസഭയിലെ ഉരുളിക്കുന്ന് പ്രദേശത്താണ് പത്തോളം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ കഴിയുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഏത് സമയവും താഴ്ന്ന ഭാഗത്തുള്ള വീടിന് മുകളിലേക്ക് മണ്ണ് ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. മഴ കനത്തതോടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ തുടങ്ങി. മഴക്കാലമായാൽ ഈ വീട്ടുകാരിൽ കൂടുതൽ പേരും മാറി താമസിക്കാറാണ് പതിവ്. എന്നാൽ ഈ വർഷം പലർക്കും മാറി താമസിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മഴ ശക്തമായതോടെ പത്തോളം കുടുംബങ്ങൾ ഭയപ്പാടോടെയാണ് ജീവിക്കുന്നത്.
രണ്ട് വർഷമായി ഞങ്ങൾ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നു പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വർഷം രണ്ട് മാസം നിന്നു, മൂന്ന് മാസം നിന്നു. എന്നിട്ട് ഒന്ന് വന്നപ്പോഴൊന്നും ശരിയായിട്ടില്ല. അപ്പം അന്ന് എൻ്റെ ഭർത്താവുള്ള സമയത്ത്, ഭർത്താവ് മരിച്ചിട്ട് ഇപ്പം ആറ് മാസമായിട്ടുള്ളൂ. അതിനെയും കൊണ്ട് പോയി ഞങ്ങൾ. പിന്നെ അവിടെ നിന്നാണെങ്കിൽ രാത്രി വയ്യാണ്ടായാൽ വണ്ടിയൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണേ. അപ്പോൾ വയ്യാതെ ആയപ്പോൾ ഞങ്ങൾ മലങ്കരയിലേക്ക് വന്നതാണ്. പിന്നെ ഞങ്ങൾ പോയില്ല, ഇവിടെ തന്നെ നിന്നു. ആ എന്തായാലും ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തന്നെ. ഇതിപ്പോൾ കണ്ടില്ലേ, കക്കൂസയുടെ മുകളിലേക്കൊക്കെ വീണിട്ട് കക്കൂസ ഷീറ്റൊക്കെ ഇടിഞ്ഞു. ഇതല്ല, ഇത് വേറെ ഞങ്ങൾ വേറെ ആൾക്കാർ പണിത് തന്നു ഞങ്ങളകത്തേക്ക്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും മഴക്കാലം വന്നാൽ കാരണം ബുദ്ധിമുട്ട്. മഴ മഴയില്ലെങ്കിൽ കുഴപ്പമില്ല.
ഏത് നിമിഷവും മണ്ണിടിഞ്ഞ് വീടിന് മുകളിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിൽ ജില്ലാ കളക്ടർ, വില്ലേജ് ഓഫീസർ, തഹസിൽദാർ, നഗരസഭാ സെക്രട്ടറി എന്നിവർക്ക് കഴിഞ്ഞ വർഷം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മണ്ണെടുത്തു മാറ്റാൻ വില്ലേജ് അധികൃതർക്ക് നിർദ്ദേശം ലഭിച്ചുവെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ പ്രായം ചെന്ന രോഗികളാണ് ഇവിടെ താമസിക്കുന്നവരിൽ കൂടുതൽ പേരും. മണ്ണിടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണ് തങ്ങളൊക്കെ മരിച്ചതിനു ശേഷമേ അധികൃതരുടെ കണ്ണു തുറക്കൂ എന്നാണ് ഈ കുടുംബങ്ങളിലുള്ളവർ പറയുന്നത്. അധികൃതർ ഇടപെട്ട് സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. മണ്ണിടിഞ്ഞു വീണ് മരണം സംഭവിച്ചാലും ഇനി വീട് വിട്ടു പോകില്ലെന്നാണ് പ്രദേശവാസികളുടെ തീരുമാനം.
കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ഉരുളിക്കുന്ന് ഭാഗത്തുള്ള ഈ ഏകദേശം ഒരു ഒമ്പത് പത്ത് വീട്ടുകാർ മഴക്കാലമായ ഇവിടുന്ന് മാറി താമസിക്കാനാണ് ഇവിടുത്തെ നഗരസഭയിൽ നിന്നുള്ള അറിയിപ്പ് ഇവർ കൊടുക്കുന്നത്. ഈ കാണുന്ന മൺതിട്ട ഈ വീടുകളുടെ മുകളിലേക്ക് വീഴുന്നതിനെ ഈ മണ്ണെടുത്ത് മാറ്റാൻ വേണ്ടി സ്ഥലത്തിന് ഉടമയും അത് മാറ്റാൻ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ സംവിധാനങ്ങൾ ഇതിന് തയ്യാറല്ല. വമ്പൻ പാടങ്ങൾ നികത്തുന്ന അല്ലെങ്കിൽ വലിയ മലകൾ ഇടിച്ച് മണ്ണും അല്ലെങ്കിൽ കോറി മാഫിയക്കൊക്കെ കൊടുക്കുന്ന ഈ നാട്ടിൽ ഈ കാണുന്ന ചെറിയൊരു മൺതിട്ട ഇടിച്ച് ഇടിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കാൻ ഇവിടുത്തെ സംവിധാനങ്ങൾ തയ്യാറാവുന്നില്ല. ഇവിടെ ഇനി ഒരു ജീവൻ പോയാലും ഇവരിനി ഇവിടുന്ന് മാറില്ല എന്നാണ് പറയുന്നത്.
ഞങ്ങൾ മാറില്ലേ?
അത്ര അത്രയധികം കഷ്ടപ്പെട്ടു ഇവർ. കാരണം ഓരോ വർഷം മഴക്കാലം വരുമ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസം മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് കിടക്കുകയാണ്.